മുഗൾ ചക്രവർത്തിയായ അക്ബറിന്റെ ഓർമ്മകളെപ്പോലും തുടച്ചു നീക്കാൻ യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അക്ബർപൂർ എന്ന സ്ഥലപ്പേര് പറയുമ്പോൾ വായിൽ വൃത്തികെട്ട രുചിയാണെന്നും യോഗി ആദിത്യനാഥ് തുറന്നടിച്ചു. ഇത്തരം അറബ് നാമം ഉൾപ്പെട്ട സ്ഥലപ്പേരുകളൊക്കെ തുടച്ചു നീക്കും, അടിമത്തത്തിന്റെയും കടന്നുകയറ്റത്തിന്റെയും എല്ലാ അടയാളങ്ങളും തുടച്ചു നീക്കുമെന്നാണ് യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറയുന്നത്. റിപ്പോർട്ടിലേക്ക്.
മുഗളന്മാരുടെ കാലത്ത് ഉത്തർപ്രദേശിലിട്ട സ്ഥലങ്ങളുടെ അറബ് നാമമുള്ള പേരുകൾ മാറ്റും എന്ന കൃത്യമായ സൂചനയുമായി ഇപ്പോൾ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. ഇത് പുതിയ ഒരു വാർത്തയല്ല. നിരവധി ഇത്തരത്തിലുള്ള സ്ഥലനാമങ്ങൾ ഉത്തർപ്രദേശിൽ മാറ്റിയിരുന്നു. ഉത്തർപ്രദേശിൽ മാത്രമല്ല, രാജ്യത്തിൻ്റെ പല ഭാഗത്തും സ്ഥലങ്ങളുടെ പേര് മാറ്റിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ചെന്നൈയും അതുപോലെ തന്നെ കൽക്കട്ടയും ഒക്കെ ഉൾപ്പെടെ പഴയ കൽക്കട്ടയും കേരളത്തിൽ തന്നെ സ്ഥലങ്ങളുടെ പേരുകൾ ധാരാളം മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഉത്തർപ്രദേശിൽ അറബ് നാമമുള്ള സ്ഥലങ്ങളുടെ പേരുകൾ കൂട്ടമായി മാറ്റുന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായി സമീപകാലത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ചർച്ചയായിരിക്കുന്നത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ പുതിയ പ്രസ്താവനയാണ്. അക്ബർപൂർ എന്നുള്ള നൂറ്റാണ്ടുകളായിട്ടുള്ള ഒരു സ്ഥലനാമമാണ്. ഉത്തർപ്രദേശിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ്, മുനിസിപ്പൽ നഗരമാണ് അക്ബർപൂർ. മുമ്പ് ഇത് ജില്ലയായിരുന്നു, അക്ബർപൂർ ജില്ലയായിരുന്നു. ആ ജില്ലയുടെ പേര് മാറ്റി അത് അംബേദ്കർ നഗർ എന്നാക്കി മാറ്റുകയായിരുന്നു. ഇപ്പോൾ അക്ബർപൂർ എന്നുള്ള സ്ഥലത്തിന്റെ പേര് മാറ്റും എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ UP മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. അക്ബർപൂർ അയോധ്യയുടെ സമീപത്ത് കിടക്കുന്ന സ്ഥലമാണ്. അയോധ്യ ജില്ലയിൽ നിന്നുള്ള വിഭജനത്തിന്റെ ഒരു ബാക്കി ഭാഗമാണ് അക്ബർപൂർ. ഇത് മുമ്പ് നേരത്തെ പറഞ്ഞ പോലെ ജില്ലയായിരുന്നു. ആ ജില്ലയുടെ പേര് മാറ്റി അത് അംബേദ്കർ നഗറാക്കി മാറ്റി. കച്ചവടക്കാരായി ഒരു കാലത്ത് വരികയും ഇന്ത്യയിൽ സ്ഥാനമുറപ്പിക്കുകയും അതിനുശേഷം ഇന്ത്യയിലെ തനത് രാജവംശങ്ങളെയും ഭരണ സംവിധാനത്തെയും നശിപ്പിച്ച് ഇവിടെ ഭരണം പിടിച്ചടക്കുകയും ചെയ്ത മുഗൾ രാജവംശത്തെയാണ് ഇതിലൂടെ UP മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്നത്, ലക്ഷ്യമിടുന്നത് എന്നത് വളരെ വ്യക്തമാണ്. ഇത്തരം രീതിയിലുള്ള കടന്നുകയറ്റങ്ങളിലൂടെ വന്ന് അധികാരം സ്ഥാപിക്കുകയും അവർ പിന്നീട് ഇന്ത്യയിലെ സ്ഥലങ്ങളുടെ പേരും സംസ്കാരവും മാറ്റിയത് തിരിച്ചു പിടിക്കും എന്നുള്ള, അതായത് ഘർവാപസി സ്ഥലങ്ങളുടെ പേരിൽ, അതുതന്നെയാണ് UP മുഖ്യമന്ത്രി ഇതിലൂടെ സൂചന നൽകുന്നത്. അക്ബർപൂർ എന്ന നഗരത്തിന്റെ പേര് ഉച്ചരിക്കുന്നത് പോലും വായിൽ മോശം രുചിയാണ് എന്നുള്ള കടുത്ത പ്രയോഗം തന്നെയാണ് ഇതിന് ഉപോത്ബലകമായി UP മുഖ്യമന്ത്രി ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. അക്ബർപൂരിനപ്പുറം അലിഗഡ്, അസംഗഡ്, ഷാജഹാൻപൂർ, ഗസിയാബാദ്, ഫിറോസാബാദ്, ഫറൂഖാബാദ്, മൊറാദാബാദ് എന്നീ സ്ഥലങ്ങളുടെ പേരുകൾ മാറ്റും. ഇതെല്ലാം ജില്ലകളാണ്. ഈ ജില്ലകളുടെ പേരുകൾ മാറ്റുന്നത് വളരെ സജീവ പരിഗണനയിലാണ് എന്ന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വളരെ വ്യക്തമായിട്ടിപ്പോൾ പൊതുയോഗത്തിൽ പ്രസംഗത്തിലൂടെ പറഞ്ഞിരിക്കുകയാണ്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് 2017 അധികാരമേറ്റെടുത്തതിന് ശേഷം ചരിത്രപരമായിട്ടുള്ള നീക്കങ്ങളാണ്. സ്ഥലങ്ങളുടെ പേരുകൾ മാറ്റുന്നതിലൂടെ പഴയ പേരുകൾ തിരിച്ചു കൊണ്ടുവരുന്നു. പഴയ പേരുകളിലേക്ക് പല സ്ഥലനാമങ്ങളും മാറുന്നു. അതാണ് UP മുഖ്യമന്ത്രി ചെയ്തിരുന്നത്. അതായത് അക്ബർപൂർ എന്ന സ്ഥലത്തിന്റെ പേര് ഗുഡൈ ഖേർ എന്നായിരുന്നു മുമ്പുണ്ടായിരുന്നത്. ഈ ഗുഡൈ ഖേര എന്ന സ്ഥലത്തിന്റെ പേരാണ് പിന്നീട് അക്ബറിന്റെ ഭരണകാലത്ത് ഇത്തരം രീതിയിൽ പേര് മാറ്റിയത്. ഈ പേര് പഴയതിലേക്ക് തിരിച്ചു കൊണ്ടുവരും എന്നതിനപ്പുറത്ത് അപ്പുറത്ത് UP മുഖ്യമന്ത്രി പറയുന്നത് 7ഓളം ജില്ലകളുടെ പേര് മാറ്റും. ഈ 7ഓളം ജില്ലകൾ മുസ്ലിം നാമധാരികളായിട്ടുള്ള അന്നത്തെ രാജാക്കന്മാരുടെയും മറ്റും പേരുകളിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. ഈ ജില്ലകളുടെ പേര് മാറ്റുന്ന കാര്യം സജീവ പരിഗണനയിലാണ് എന്നാണ് UP മുഖ്യമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് അടുത്ത കാലത്ത് അലിഗഡിലെ മുനിസിപ്പൽ ബോഡികൾ നഗരത്തിന്റെ പേര് ഹരിഗഡ് എന്ന് ആക്കണമെന്ന പ്രമേയം പാസാക്കിയിട്ടുണ്ട്. അതേസമയം ഫിറോസാബാദിന്റെ പേര് ചന്ദ്രനഗർ എന്ന് പുനർനാമകരണം ചെയ്യാൻ നിർദ്ദേശിച്ചിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഫൈസാബാദിന്റെ പേര് അയോധ്യ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടത് നമുക്ക് മറക്കാനാവില്ല. കൂടാതെ ഝാൻസി റെയിൽവേ സ്റ്റേഷന്റെ പേര് റാണി ലക്ഷ്മിഭായ് എന്ന പേരിലും പുനർനാമകരണം ചെയ്യുകയുണ്ടായി. മുഗൾ ഭരണകാലത്ത് അലഹബാദ് എന്നാക്കി മാറ്റിയ ചരിത്രപ്രസിദ്ധമായ സ്ഥലത്തിന്റെ ഈ പേര് പ്രയാഗ്രാജ് എന്ന പേരിലേക്ക് മാറ്റി. പ്രയാഗ്രാജാണ് അലഹബാദിന്റെ പൂർവ്വനാമം എന്നാണ് സന്യാസിമാരടക്കമുള്ളവർ വാദിക്കുന്നത്. ആ പേരിലേക്ക് മുമ്പ് അലഹബാദിനെ മാറ്റിയിരുന്നു. 2019 കുംഭമേളയ്ക്ക് തൊട്ടു മുമ്പാണ് ഈ ഒരു നാമമാറ്റമുണ്ടായി. സംസ്ഥാന സർക്കാർ അലഹബാദിന്റെ പേര് പ്രയാഗ്രാജ് എന്ന പുനർനാമകരണം ചെയ്തത് അന്ന് വിവാദമായിരുന്നു. ഇത്തരത്തിൽ മുസ്ലിം നാമധാരികളുടെ പേരിലുള്ളതും അല്ലെങ്കിൽ അറബ് പേരിലുള്ളതുമായിട്ടുള്ള നഗരങ്ങളുടെ പേര് ചരിത്രപരമായ തിരുത്തലുകളിലൂടെ പഴയ നാമത്തിലേക്ക്, പഴയ പേരുകളിലേക്ക് ഘർവാപസി ചെയ്ത് കൊണ്ടുപോകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ഉപജ്ഞാതാവും പഴയ പേരുകൾ തിരിച്ചു കൊണ്ടുവരുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവും. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ നാലാമത്തെ ജംഗ്ഷനാണ് റെയിൽവേ ജംഗ്ഷൻ എന്ന് തന്നെ പറയാം, മുഗൾ സാരായി. ഈ മുഗൾ സാരായി റെയിൽവേ സ്റ്റേഷന്റെ പേരും മാറ്റിയിരുന്നു. ദീൻ ദയാൽ ഉപാധ്യായ ജംഗ്ഷൻ എന്നാക്കി മാറ്റുകയായിരുന്നു. ലക്നൌവിൽ മാത്രം എടുത്താൽ അടൽ ബിഹാരി വാജ്പേയിയുടെ റോഡിലൂടെ നമുക്ക് സഞ്ചരിക്കാം. അടൽ ചൗരയിലൂടെ നാവിഗേറ്റ് ചെയ്ത് നമുക്ക് പോകാം. അടൽ ബിഹാരി വാജ്പേയി കോൺഫറൻസ് സെന്ററിൽ പ്രവേശിക്കാം. അടൽ സേതു കടന്ന് അടൽ ബിഹാരി കല്യാണ മണ്ഡപത്തിൽ എത്തിച്ചേരാം. ഇത്തരത്തിൽ നിരവധി സ്ഥലങ്ങളാണ് പുനർനാമകരണം ചെയ്യുന്നത്. റോഡുകളുടെ പേരുകൾ പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ബഹുമാനാർത്ഥം സംസ്ഥാനത്തെ നിരവധി റോഡുകൾ, പാർക്കുകൾ, കവലകൾ, കെട്ടിടങ്ങൾ എന്നിവയെല്ലാം ഇത്തരത്തിൽ പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഉത്തർപ്രദേശിൽ പേരുമാറ്റുന്നതുമായി ബന്ധപ്പെട്ട് BJP നേതാക്കളും സംഘപരിവാറിന്റെ പ്രധാനപ്പെട്ട ആളുകളും വലിയ നിർദ്ദേശങ്ങൾ ഇപ്പോൾ ഉന്നയിക്കുകയാണ്. മായാപുരി ജില്ലയുടെ പേര് മാറ്റണമെന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞു. മെയിൻപുരിയിലും സമാനമായിട്ടുള്ള നിർദ്ദേശം ഉയർന്നു. തന്റെ സ്വന്തം ജില്ലയായിട്ടുള്ള സംഭാലിന്റെ പേര് പൃഥ്വിരാജ് നഗറെന്നോ കൽക്കി നഗറോ എന്ന ആക്കി മാറ്റണമെന്ന് സെക്കൻഡറി വിദ്യാഭ്യാസ മന്ത്രിയും സഹമന്ത്രിയുമായിട്ടുള്ള ഗുലാബ് ദേവി ആവശ്യപ്പെട്ടു. സുൽത്താൻപൂർ ജില്ലയുടെ പേര് കുശബ്പൂർ എന്നാക്കണമെന്ന് മുൻ BJP MLA Devamani Dwivedi ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ശ്രീരാമന്റെ പുത്രനായ കുശനനാണ് ഈ നഗരം സ്ഥാപിച്ചത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സുൽത്താൻപൂർ ജില്ല അംഗീകരിക്കാൻ പറ്റില്ല. ഈ പേരിൽ തന്നെ ഒരു ബഹുമാനക്കുറവുണ്ട്. അതിൻ്റെ ചരിത്രത്തിലെ ഒരു തിരുത്താണ്, തെറ്റായ സന്ദേശമാണ് എന്നാണ് പറയുന്നത്. സഹൻപൂരിലെ ദേവ്ബന്ദ് അസംബ്ലി സീറ്റിൽ നിന്നുള്ള BJP MLA Brijesh സിംഗും ദേവ്ബന്ദ് ദേവവൃന്ദായി ആയി മാറ്റണം എന്നാവശ്യപ്പെട്ടിരുന്നു. ദയൂബന്ദ് ഇസ്ലാമിക പഠന കേന്ദ്രം ദാറുൽ ഉലൂമിന് പേര് കേട്ടതാണ്. എന്നാൽ പുരാതന ഹിന്ദു ഗ്രന്ഥങ്ങളിൽ ഈ സ്ഥലത്തിന്റെ പേര് ദേവൃന്ദ് എന്നാണ് പരാമർശിച്ചിരിക്കുന്നത്. അത് ആ പേരും അതിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നാണ് ഇപ്പോൾ ആവശ്യമുയരുന്നത്. അതുപോലെ ഗാസിപൂരിലെ മുഹമ്മദാബാദ് സീറ്റിൽ നിന്നുള്ള മുൻ BJP MLA Alka റായിയും സ്ഥലത്തിന്റെ പേര് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസിപൂരിലെ പേര് മാറ്റി ഗാന്ധിപൂരി എന്നാക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുമ്പ് മധ്യപ്രദേശിലെ ഷോഹൻബാദ് നഗരത്തിൽ ഷോഹൻബാദ് നഗരത്തിന്റെ പേര് നർമ്മദാപുരം എന്നാക്കി പുനർനാമകരണം ചെയ്തിരുന്നു. മുഖ്യമന്ത്രി ശിവരാജ് ചൗഹാനാണ് നഗരത്തിന്റെ പേര് മാറ്റിയത്. ഇതും അന്ന് വലിയ വിവാദത്തിന് ഇടം നൽകിയിരുന്നു. അറബ് ഭരണാധികാരികൾ ഇന്ത്യയിലെത്തി സ്ഥാപിച്ച സാമ്രാജ്യങ്ങളുടെ ആ ഒരു ചരിത്രം ഇപ്പോൾ വിസ്മൃതിയിലേക്ക് തള്ളുവാനാണ് BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന ഇത്തരം നീക്കങ്ങൾ. അറബ് നാമകരണങ്ങൾ, മുഗൾ ഭരണാധികാരികളുമായിട്ടുള്ള നാമകരണങ്ങൾ ഇതൊന്നും ഇന്ത്യയിൽ ഇനി വേണ്ട. അതിൻ്റെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ വളരെ വ്യക്തമായിട്ട് പറയുന്നത്. കടന്നുകയറ്റവും അതുപോലെ തന്നെ ഒരു സംസ്കാരത്തിനു മേലുള്ള അതിക്രമവും അംഗീകരിക്കില്ല. ഇന്ത്യ എല്ലാ സംസ്കാരങ്ങളും അംഗീകരിക്കുമ്പോൾ തന്നെ ഈ സംസ്കാരത്തെ, ഭാരതത്തിന്റെ സംസ്കാരത്തെ തച്ചുടച്ചത് അംഗീകരിക്കാനാവില്ല. അത് ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും എന്നുള്ള ഒരു വിലയിരുത്തലും അല്ലെങ്കിൽ മുന്നറിയിപ്പുമാണ് നൽകുന്നത്. തെറ്റുകൾ തിരുത്തും, പഴയകാലത്ത് മുഗൾ ഭരണകാലത്ത് ഉണ്ടായ തെറ്റുകൾ തിരുത്തും എന്നാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വിവിധ ജില്ലകൾ, 7 ജില്ലകളുടെ പേരുകൾ മാറ്റുന്നതാണ് ഇപ്പോൾ വളരെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അതും തെരഞ്ഞെടുപ്പിന്റെ മുഹൂർത്തത്തിൽ തന്നെ. News desk Karma News.